ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നുള്ളത്. ഇതിനു മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും ടേസ്റ്റുള്ളൊരു തക്കാളി ചട്നി കഴിച്ചിട്ടുണ്ടാവില്ല. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയാൽ പോലും നിർത്താൻ പറ്റാത്ത അത്രയും രുചിയുള്ള ഒരു തക്കാളി ചട്നിയാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ കുഞ്ഞ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 10 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴുത്ത തക്കാളി നോക്കിയിട്ട് വേണം എടുക്കാൻ. പഴുത്ത തക്കാളിയാണെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നല്ല പോലെ വേവിച്ചെടുക്കുക. ഇനി ഒരു തക്കാളിയുടെ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒന്ന് ഉടച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ആ പുളി ഒന്ന് ജസ്റ്റ് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തൊലിച്ച വെളുത്തുള്ളിയാണ്. ഏകദേശം നമ്മുടെ ഒരു കയ്യിലൊതുങ്ങുന്ന അത്രയും എടുക്കുക. ഇപ്പോൾ തക്കാളി നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ തൊലിയൊക്കെ ഇതുപോലെ കീറി വന്ന ഒരു സമയം, ആ ഒരു സമയമാണ് ഈ തക്കാളി വെന്തതെന്ന് നമുക്ക് മനസ്സിലാവുക. ആ സമയത്ത് നമുക്ക് അടുപ്പത്തുനിന്ന് ഇതുപോലെ ഒരു സ്പൂണിൽ, ഓട്ടയുള്ള സ്പൂണിൽ വെള്ളം ഇതാവാതെ മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. ആ പാത്രത്തിൽ നിന്ന് തൊലിയൊക്കെ അതേപോലെ നമ്മളുടെ തക്കാളിയുടെ ആ മേൽഭാഗത്ത് ഉണ്ടാകുന്ന ഒരിതില്ലേ, അത് നമുക്ക് വേണ്ട, അതും മുറിച്ചിട്ട് കളയുക. ഏകദേശം കുറച്ച് ചൂടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ ചൂട് എന്തായാലും വേണം. ആ ഒരു സമയത്ത് ഇതിൻ്റെ തൊലിയൊക്കെ എടുത്ത് മാറ്റാം കേട്ടോ. അതേപോലെ ആ മേൽഭാഗത്തെ ആ ഒരു ഇത് മുറിച്ച് കളയുക. പിന്നെ ഒരു സ്പൂണ് കൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് ഞാൻ. നമ്മളിതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത്. തൊലിയാണെങ്കിൽ കുറച്ച് നമുക്ക് ആ തൊലിയൊക്കെ കാണാൻ പറ്റില്ല. അപ്പോൾ അതൊന്നും ഇല്ലാതെ വളരെ നൈസായിട്ടുള്ള ഒരു തക്കാളി ചട്നി. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഞാൻ നമ്മളുടെ വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന ആ ഒരു കല്ലെടുത്തിട്ട് ഇത് നല്ല പോലെ ഉടച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നല്ല പോലെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 4 പച്ചമുളക് ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇനി അടുപ്പത്ത് ഞാൻ നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കാൻ ആവശ്യമായ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നല്ല പോലെ പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തൊലിച്ചെടുത്ത വെളുത്തുള്ളിയിൽ നിന്നും ഒരു മുക്കാൽ ഭാഗം വെളുത്തുള്ളി, ഇല്ലെങ്കിൽ ഒരു പകുതിയിൽ നിന്ന് കുറച്ച് കൂടുതലായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച തക്കാളിയുടെ പേസ്റ്റ് മുക്കാൽ ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കാൽ ഭാഗം മാറ്റി വെക്കുക. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച പുളി നമ്മുടെ കൈ കൊണ്ട് നല്ല പോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ മുഴുപ്പുള്ള ആ ഒരു നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളൊരു തക്കാളിയുടെ വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചുകൊണ്ട് തന്നെ നീരിന് നല്ല മുഴുപ്പുണ്ടാവും. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച നമ്മുടെ തക്കാളിയുടെ പേസ്റ്റില്ലേ, അത് നമ്മുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ മാറ്റി വെച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് മുളക്, എരിവുള്ള മുളക് പൊടിയാണ്. നമ്മുടെ കശ്മീരി അല്ലാതെ നമ്മുടെ വറ്റൽ മുളകിൻ്റെ പൊടി, അതാണ് 3 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ക്യാമറ വെച്ചത് ജസ്റ്റ് ഒന്ന് മാറിപ്പോയി, സോറി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് 1 സ്പൂൺ ഉലുവയാണ്. ഉലുവ മുഴുവനായിട്ടും ചേർക്കാം, അതേപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് പൊടിയായിട്ട് ചേർത്താലും പ്രശ്നമില്ല. അപ്പോൾ ഇനി ഇത് നല്ല പോലെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഈ ഉലുവയും വെളുത്തുള്ളിയും ഒക്കെ നല്ല പേസ്റ്റായിട്ട് അരിഞ്ഞു വരണം. അപ്പോൾ ആ രീതിയിൽ അരച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി ചട്നിയിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക് ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ച പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ മുളക് പൊടീൻ്റെ കൂടെ വെളുത്തുള്ളിയും പിന്നെ ഉലുവൊക്കെ ഇട്ട് അരച്ചത് കൊണ്ട് തന്നെ നല്ലൊരു മണമാണ്. അതേപോലെ വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കമൻറ്റിൽ എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിൽ ഒന്ന് ചോദിക്കുക, തീർച്ചയായിട്ടും ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇനി ഇത് നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയം വരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം. ചെറിയൊരു തക്കാളി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു തെറിക്കലൊക്കെ ഉണ്ട്. അത് പ്രശ്നമുള്ളവർക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലപോലെ കുറുക്കിയെടുക്കണം. ഞാനിത് ഏകദേശം ഒരു മാസം വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. പുറത്ത് സൂക്ഷിക്കാൻ പറ്റിയ ഒരു ടൊമാറ്റോ പിക്കിളിൻ്റെ റെസിപ്പി ചെയ്യണമെന്ന് ആവശ്യമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ല പോലെ ഇനി വറ്റി വരുന്നവരെ, നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ തക്കാളി ചട്നി നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. അതേപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. കുറച്ചും കൂടി ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് എനിക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മാറ്റി കൊടുക്കുന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്. അസ്സലാമു അലൈക്കും.